ഇപ്പോൾ മദ്യവിരുദ്ധ ഏകോപന സമിതി സംസ്ഥാന general secretary advocate Charlie Paul കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ചാർലി പോൾ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഈ വൻതോതിൽ കേരളത്തിലേക്ക് ഒഴുകുന്ന ലഹരിയുടെ ഉപയോഗം. അതോടൊപ്പം തന്നെ ഇപ്പോഴിതാ ഒരു വിദേശ പൗരൻ പിടിയിലായിരിക്കുന്നു. എം ഡി എം എയുമായി യുവാക്കൾ പിടിയിലാകുന്ന സാഹചര്യം. എങ്ങനെയാണ് ഈ സാഹചര്യത്തെ നമ്മൾക്ക് നേരിടാൻ സാധിക്കുന്നത്? എവിടെയാണ് നമ്മൾ ഇതിനൊരു തടയിടേണ്ടത്?
ഒന്ന്, ലഹരിയുടെ വ്യാപനം കേരളത്തെ ഒരു അപായ മുനമ്പിലെത്തിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു സാമൂഹിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഗതിയിലേക്കാണ് നമ്മുടെ സമൂഹം മാറുന്നത്. ലഹരി മാത്രമല്ല, ലഹരിയെ തുടർന്ന് അക്രമങ്ങളും അതുപോലെ തന്നെ അനീതിയുടെ സംഗമങ്ങളും ഒക്കെ തുടരുകയാണ്. കുട്ടികള് ഒരു വെർബൽ വയലൻസിൽ നിന്ന് യഥാർത്ഥ വയലൻസിലേക്ക് മാറി. ഏത് സമയത്തും ആരും ആക്രമിക്കപ്പെടാം, അല്ലെങ്കിൽ വീടുകളിലിരിക്കുന്ന ബന്ധുക്കള്, സ്വന്തം പിതാവും മാതാവും ഒക്കെ ആക്രമിക്കപ്പെടാമെന്നുള്ള സ്ഥിതിയിലേക്ക് വരാൻ കാരണം ഈ രാസലഹരികളൊക്കെ തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ ചിത്തഭ്രമത്തിലേക്ക് കുട്ടികൾ മാറുകയാണ്. ആ ചിത്തഭ്രമം എന്ന് പറയുന്നത് നമുക്കറിയാം ഭ്രാന്താണ്. ആ ഭ്രാന്തിലെത്തിയ മനുഷ്യന് അമ്മ, പെങ്ങള്, സഹോദരൻ, സഹോദരി, അച്ഛൻ ഒന്നുമില്ല. അപ്പൊ അവര് തൊട്ടു മുന്നിൽ കണ്ടവൻ തന്നെ പെട്ടെന്ന് ആക്രമിക്കുകയും അങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന വസ്തുതയാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ രാസലഹരികൾ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിനെയാണ് ആദ്യം ബാധിക്കുന്നത്. കാരണം തലച്ചോറിന്റെ മുൻഭാഗത്തുള്ള പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് തീരുമാനമെടുക്കാനുള്ള നമ്മുടെ കഴിവിനെ ആണ് അത് സ്വാധീനിക്കുന്നത്. അത് അതിനകത്ത് ഡാമേജ് വരുത്തുകയാണ് എം ഡി എം എ പോലുള്ള മയക്കുമരുന്ന് ചെയ്യുന്നത്. എം ഡി എം എ ആണ് ഏറ്റവും പ്രധാനമായിട്ട് തലച്ചോറിൽ ഹാനികരമായ വിഷാംശങ്ങളെ നിറയ്ക്കുന്നത്. അങ്ങനെ നിറയ്ക്കപ്പെട്ട ഒരു തലച്ചോറ്, ആ ക്ഷതമേൽക്കപ്പെട്ട തലച്ചോറിനെ സാധാരണ ഇതിലേക്ക് കൊണ്ടുവരിക അത്ര എളുപ്പമല്ല. നമ്മുടെ പഞ്ചാബിനെയാണ് സത്യത്തിൽ ലഹരി മാഫിയ തകർത്ത് കളഞ്ഞത്. കാരണം ഏറ്റവും തലയെടുപ്പുള്ള ജനത പഞ്ചാബിലായിരുന്നു. രണ്ടാമത് ബൗദ്ധിക ഔന്നത്യമുള്ള കേരളത്തെ തകർക്കുകയാണ്. അത് അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ലോബിയുടെ ഇതായി തന്നെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. നിസ്സാര മയക്കുമരുന്നിനേക്കാൾ ഉപരിയായിട്ട് ഇന്ത്യയെ തകർക്കുക, കേരളത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യവും ഇതിന്റെ പുറകിലുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റിവിടുന്ന മയക്കുമരുന്നുകൾ കേരളത്തിലേക്ക് വരികയാണ്. ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ മുപ്പത്തിമൂന്ന് ശതമാനം പ്രദേശം ഒപ്പിയം പാടങ്ങളാണ്. ആ മയക്കുമരുന്ന് ഉൽപ്പാദിച്ചിട്ട് അത് അഫ്ഗാനിസ്ഥാനിലല്ലല്ലോ വിൽക്കുന്നത്, മറ്റ് രാജ്യങ്ങളിലേക്കാണ് ആ വിപണി വരുന്നത്. അപ്പോ നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനം പുതിയ തലമുറ അല്ലെങ്കിൽ അടുത്ത ജനറേഷനെ തകർത്ത് കളയുക എന്നുള്ള ഇന്റൻഷൻ ഈ ലഹരി മാഫിയയ്ക്കുണ്ട്. അതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം പുതിയ തലമുറയുടെ തലച്ചോറിനെ നാമാവിശേഷമായി കഴിഞ്ഞാൽ അടുത്ത ജനറേഷൻ പാഴ്ജന്മങ്ങളായി മാറും. അങ്ങനെ കേരള ഇപ്പൊ പഞ്ചാബ് ഓൾറെഡി പാഴ്ജന്മങ്ങളുടെ സ്ഥലമായി മാറിക്കഴിഞ്ഞു. ഇപ്പൊ ഓരോ പഞ്ചായത്തിലും പഞ്ചാബ് പഞ്ചാബിൽ ഡി അഡിക്ഷൻ സെന്റേഴ്സ് ഉണ്ട്. കേരളത്തിലും അങ്ങനെ തന്നെ വരാനുള്ള സ്ഥിതിയിലേക്ക് അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചാബില് സാധാരണഗതിയിൽ ജോലിക്ക് പോകേണ്ട ആളുകൾ പോലും ഡി അഡിക്ഷൻ സെന്ററിൽ അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ വന്ന് മരുന്ന് കഴിച്ച് ജോലിക്ക് പോകുന്ന സ്ഥിതിയാണ് ഉള്ളത്. അപ്പൊ അങ്ങനെ ഈ ഈ മയക്കുമരുന്ന് ആപത്തിൽ ചെന്ന് പെട്ടവൻ ഏതെങ്കിലും തരത്തിലുള്ള വിടുതൽ പ്രാപിക്കാൻ മരുന്ന് കഴിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ അലയേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക് കേരള സമൂഹം മാറുകയാണ്. അപ്പോൾ സംഘാതമായ പ്രവർത്തനത്തിലൂടെ അതിനെ ചെറുത്തു നിൽക്കാനുള്ള പോരാട്ടം സർക്കാർ നടത്തേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കണ്ടെടുക്കുന്ന എല്ലാ ലഹരി വേട്ടയും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഈ മദ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലഹരി വസ്തു നിരോധിക്കപ്പെട്ട വസ്തുവാണ്, മദ്യം നിരോധിക്കപ്പെട്ട വസ്തുവല്ല. അപ്പൊ നിരോധിക്കപ്പെട്ട വസ്തു കേരളത്തിൽ വ്യാപകമായി വിറ്റഴിക്കപ്പെടുന്നുവെങ്കിൽ അത് സർക്കാരാണ് അതിനെ നിയന്ത്രിക്കേണ്ടത്, അല്ലെങ്കിൽ അത് സർക്കാരിന്റെ പിടിപ്പുകേടായി മാറും. ഒപ്പം തന്നെ വിദ്യാലയങ്ങളും വീടിന്റെ അകവും ഒക്കെ സുരക്ഷിതമായി തീർക്കേണ്ട, സുരക്ഷിതത്വം ഉള്ള മേഖലയായി തീർക്കേണ്ട ബാധ്യതയും സർക്കാരിനുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാമൂഹിക സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസിന്റെയും ഒക്കെ വേട്ടയുടെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയധികം മയക്കുമരുന്നുകൾ ഈ സമയത്ത് പിടിക്കപ്പെടുന്നത്. എങ്കിലും അത് വ്യാപകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ഐസ് കട്ട കടലിൽ കിടക്കുമ്പോൾ അതിന്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ തൊണ്ണൂറ് ശതമാനവും ഇതിന്റെ യഥാർത്ഥ ഉറവിടങ്ങളെ കണ്ടെത്തി നമ്മൾ പോരാട്ടം വീണ്ടും തുടരേണ്ടിയിരിക്കുന്നു. കാരണം കടൽ വഴി കടൽ വഴി കര വഴി വായുമാർഗത്തിലൂടെ ഒക്കെ മയക്കുമരുന്നുകൾ എത്തുകയാണ്. കൊറിയർ വഴി എത്തുന്നുണ്ട്, ട്രെയിൻ വഴി എത്തുന്നുണ്ട്. അതൊക്കെ നമ്മൾ നിരോധിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യേണ്ടിയിരിക്കുന്നു. നിയന്ത്രിക്കുക എന്ന് പറയുന്ന തരത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്ന തലത്തിലേക്ക് നമ്മുടെ കാര്യങ്ങൾ നീങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ കേരളത്തെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു ശ്രമമാണ് നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സർ, അതോടൊപ്പം തന്നെ നമ്മൾ സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സമൂഹത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മൾ കേട്ടുവരുന്ന വാർത്തകളിലും അക്രമ സംഭവങ്ങളിലും ഈ കൊലപാതകം പോലെയുള്ള വലിയ വലിയ കാര്യങ്ങളിലുമൊക്കെ ഈ ലഹരിയുടെ സാന്നിധ്യം അത് വലിയൊരു പ്രശ്നം തന്നെയായി മാറുകയാണ്. കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുന്നുണ്ട്. ഈ ഇന്ന് വന്ന ഒരു വാർത്തയിൽ ഒരു വിദേശ പൗരനാണ് പിടിയിലായിട്ടുള്ളത് ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട്. ഈ എങ്ങനെയാണ് നമുക്ക് ഇത്രയധികം ഓപ്പറേഷൻ ഡി ഹണ്ട് പോലെയുള്ള പരിശോധനകളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിൽ ശക്തമായിട്ടും എങ്ങനെയാണ് ഇവർക്ക് ഈ ഇത് കേരളത്തിലേക്ക് ഒഴുക്കാനുള്ള ഒരു ഇടം എങ്ങനെയാണ് ലഭിക്കുന്നത്?
ഏറ്റവും കൂടുതൽ നമുക്ക് ഇത് ഇത് ആവശ്യപ്പെടുന്നവരുടെ എണ്ണം കൂടുന്നിടത്താണല്ലോ ഇത് എത്തിച്ചേരുക. അപ്പൊ നമ്മൾ ഈ സംഘം ചേർന്ന്, ഇപ്പൊ പെൺകുട്ടിയിൽ ഒരു കുട്ടി വരികയാണെങ്കിൽ അവിടെ കൂട്ടുകാരെ ചേർത്ത് ആദ്യമായി സൗജന്യമായി ചേർത്തൊക്കെ വരുന്നത്. ഇപ്പൊ പല ജ്യൂസ് ഐറ്റംസിൽ ചോക്ലേറ്റിലൊക്കെ ഇത് ചേർത്ത് കൊടുത്ത് അവിടെ തന്നെ വീണ്ടും വരത്തക്ക വിധത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഉപയോഗിച്ച അഡിക്ഷൻ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് മയക്കുമരുന്നുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരു പ്രാവശ്യം സൗജന്യം കൊടുത്താൽ പോലും അവർക്ക് ലാഭകരമാണ്. ആ കുട്ടി വേറൊരാളെ കൊണ്ടുവന്നാൽ വീണ്ടും ആ കുട്ടിക്ക് ലഭിക്കും. അങ്ങനെ ചെയിൻ പോലെയാണ്. അപ്പൊ ഒരു കുട്ടിയിൽ നിന്ന് മറ്റൊരു കുട്ടിയിലേക്ക്, ആ കുട്ടിയിൽ നിന്ന് എട്ട് പേരിലേക്ക്, എട്ട് പേരിൽ നിന്ന് പതിനാറ് പേരിലേക്ക് ഈ ചെയിൻ വ്യാപനം ചെയ്യപ്പെടുകയാണ്. പിന്നെ ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ കേരളത്തിന്റെ പുറത്ത് ഇത് നൈജീരിയയിൽ നിന്നുള്ള ആളുകളൊക്കെ വന്നിട്ട് അത് രാസ രാസലഹരികളാണല്ലോ, അത് കൃത്യമായി ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ വ്യാപനവും വിൽപ്പനയും നടക്കുന്നുണ്ട്. പലരും അതിന്റെ വിൽപ്പനക്കാരായി മാറുന്നുണ്ട്. ഈ ലഹരിയുടെ ലഹരിയുടെ മേഖലയിലേക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് ഇപ്പൊ എം ഡി എം എയുടെ ഒക്കെ ഒരു ചെറിയ തരിക്ക് പോലും വലിയ വിലയാണ് കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ അത് ഉപയോഗിക്കണമെങ്കിൽ പിന്നെ ഈ കുട്ടി ലഹരി വിൽപ്പനക്കാരനായി മാറിയേ തീരൂ. അവൻ മറ്റൊരാളിൽ വിറ്റാൽ മാത്രമേ അവന് പണം ലഭ്യമാവുകയുള്ളൂ. അപ്പൊ അല്ലാതെ വിദ്യാലയത്തിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന കുട്ടിക്ക് വരുമാന മാർഗമില്ലല്ലോ. അപ്പൊ ഉപയോഗിക്കുന്നവർ തന്നെ വിൽപ്പനക്കാരായി മാറുന്ന വലിയൊരു പ്രതിഭാസം കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നടക്കുമ്പോൾ പുതിയ പുതിയ ആളുകൾ വരികയും എല്ലാവരും വിൽപ്പനക്കാരായി മാറുമ്പോൾ ഉപയോഗിക്കാനുള്ള ആളുകളെ കണ്ടെത്തുകയും അത് വിതരണം വ്യാപകമാവുകയും ചെയ്യുന്നു. പല വിദേശ പൗരന്മാരും ഇവിടെ വരുന്നതും പുറത്തേക്ക് പോകുന്നതും ഒക്കെ ലഹരിയുടെ ഏജന്റുമാരായിട്ടാണ്. എത്രയോ പേരെ നമ്മൾ വിമാനത്താവളങ്ങളിൽ വെച്ചും ഒക്കെ പിടിക്കുന്നു. അപ്പോ ഇതൊരു രാജ്യാന്തര മാർക്കാണ്, മാർക്കറ്റാണ്. ഏറ്റവും സമ്പന്നമായ അഞ്ച് ലോകരാജ്യങ്ങളുടെ മൊത്തം വരുമാനത്തിന്റെ പത്തിരട്ടിയാണ് ഈ ലഹരി മാഫിയയുടെ വരുമാനം എന്ന് പറയുന്നത്. ഒന്നോ ഒരു പത്തോളം ഗവൺമെന്റുകളെ അട്ടിമറിക്കാൻ പോകുന്ന, നിഗ്രഹിക്കാൻ പോരുന്ന ശക്തി ലഹരി മാഫിയയ്ക്കുണ്ട്. അതുകൊണ്ടാണ് സിനിമ പോലുള്ള മേഖലകളിലൊക്കെ അവർ പണമിറക്കുന്നുണ്ട്. ഒരു പ്രശ്ന പരിഹാരത്തിനായി ലഹരി ഉപയോഗിക്കുന്ന സീൻ ഉൾപ്പെടുത്തിയാൽ പോലും ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് സിനിമയുടെ പിന്നിലുള്ളവർക്ക് ഈ ലഹരി മാഫിയ വാഗ്ദാനം ചെയ്യുന്നത്. അപ്പൊ ആ ഒരു നെറ്റ്വർക്ക് വ്യാപകമായിട്ടുണ്ട്. ഇപ്പൊ എറണാകുളത്തൊരു ചുംബന സമരം നടന്നിരുന്നു. ഈ അരാജകത്തിന്റെ തുടക്കമായിട്ട് ആ ചുംബന സമരത്തിന് ലക്ഷങ്ങൾ പൊടി പിടിച്ചതായിട്ട് നമ്മൾ അറിയുന്നത്. അതും ലഹരി മാഫിയായിരുന്നു. ആ ചുംബന സമരം വന്നതിന് ശേഷമാണ് കുട്ടി യുവാക്കളായിട്ടുള്ളവർ ഇങ്ങനെ ഇത്രയധികം അഴിഞ്ഞാടാൻ തുടങ്ങിയത്. പരസ്യമായിട്ടുള്ള ചുംബനാണ് എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ പത്ത് രണ്ടായിരത്തോളം യുവതി യുവാക്കൾ ഒരുമിച്ച് ചേർന്ന് നടത്തിയത്. അപ്പൊ നമ്മളത് നിസ്സാരവൽക്കരിച്ച് കാണും. എട്ട് വർഷം മുമ്പ് നടന്ന പരിപാടിയാണ്. അതിന്റെ റിസൾട്ട് ഇപ്പോൾ മൂന്നാല് വർഷമായി കേരളത്തിൽ സംജാതമാവുകയാണ്. അപ്പൊ അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബി പല തലങ്ങളിൽ ഇത് നമ്മൾ നമ്മളിത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളുണ്ട്. അവരെ വച്ചിട്ടുള്ള ചില അവരുപയോഗിച്ച ശേഷം കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ലഹരിയുടെ കാട്ടലുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ ലഹരിയുടെ വ്യാപനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥിതിയിൽ നമ്മുടെ പോലീസും നമ്മുടെ സംവിധാനങ്ങളും നിസ്സഹായമായി പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മതസംഘടനകൾ, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ ഒക്കെ വലിയൊരു ഒരു ഒരു സുരക്ഷിതത്വ വലയം ഈ സമൂഹത്തിൽ സൃഷ്ടിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ.
ശരി സാർ, വളരെയധികം നന്ദി പ്രതികരണത്തിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.